ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിന്ന് ഒത്തിരി കോമ്പോസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യത്തെ കോംബോ നോക്കിയാലോ, നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ ഒരു അഞ്ച് കളർ, ഈ കാണിക്കുന്ന അഞ്ച് കളറിന്റെ ഒരു കോംബോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറും നൂറ്റമ്പത് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു കോംബോയിന്റെ റേറ്റ് വരുന്നത്. ചൈനീസ് ബോൾസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ വന്നോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണേ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്താ നിങ്ങൾ അധികം വെള്ളം ഒഴിക്കാതെ നോക്കി ഒരു സെമി സൺലൈറ്റിലൊക്കെ നോക്കി വെച്ച് നന്നായി വളർന്ന അതേപോലെ ഫ്ലവേഴ്സ് കാണും കേട്ടോ. അപ്പം അഞ്ച് പ്ലാന്റിന്റെ ഒരു കോംബോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നമ്മൾ ഈ നവരാത്രി സെയിലാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഈ നവരാത്രി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ കോംബോ ഓഫേഴ്സ് എല്ലാം തന്നെ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും തന്നെ മിസ് ചെയ്യേണ്ട. നമ്മൾ ഈ കോംബോയിൽ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ലീഫിന്റെ വ്യത്യാസം നോക്കിയിട്ട് നമ്മൾ ഫ്ലവേഴ്സ് തിരിച്ചറിയുന്നതായിരിക്കും. അങ്ങനെയായിരിക്കും അയക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല സൺലൈറ്റൊക്കെ ഉള്ളിടത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്. മൂന്ന് പ്ലാന്റിന് നൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കിഡിലനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്നോ രണ്ടോ ഒക്കെ ഒരു പോട്ടിൽ തന്നെ വെക്കുകയാണെങ്കിൽ നിറച്ച് ഉണ്ടായി വരുന്നതായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ തന്നെ റെഡിലൊക്കെ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്ത് നമ്മൾ നോക്കുന്ന നമ്മുടെ മാൻഡിവില്ല പ്ലാന്റ് ആണ്. മാൻഡിവില്ല നമ്മൾ എപ്പോഴും ഇടുന്ന ഒരു കോംബോ ആണ്. കാരണം നമുക്ക് ഒരുപാട് സ്റ്റോക്കും ഉണ്ട്. അതുപോലെ പെട്ടെന്ന് തന്നെ സെയിലാവുന്ന ഒരു പ്ലാന്റ് ആണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ട് നല്ല ചെറിയായിട്ട് മൊട്ടുള്ള പ്ലാന്റ്സോ പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. റെഡ്, പിങ്ക്, വൈറ്റ് ഈ ഒരു മൂന്ന് കളറിലുള്ള കോമ്പോസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. ഈ ഒരു ചാൻസ് ആരും തന്നെ മിസ് ചെയ്യേണ്ട. കാരണം ഇത് മിസ് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതും നന്നായി റൂട്ടഡ് ആയിട്ടുള്ള മുട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ആയിരുന്നു നമ്മൾ അയച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നവരാത്രി കഴിഞ്ഞ് പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റിന്റെ സൈസ് ഈ കാണിക്കുന്നതാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ അയച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് മുട്ടൊക്കെയുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഈ പെട്രിയ അഥവാ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. നിറച്ച് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ക്രീപ്പറായിട്ടും അല്ലാതെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്കിതിന്റെ വൈറ്റും അതുപോലെ ഈ ഒരു ബ്ലൂ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് എഴുപത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നന്നായി വേര് പിടിച്ചിട്ടുള്ള വലിയ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. കുറച്ച് താമസമാവും ഇതിന്റെ ഫ്ലവേഴ്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.